I P എല്ലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ഇരുപത്തിരണ്ടിന് ആരംഭിക്കാൻ പോവുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമാണ് ഏറ്റുമുട്ടുന്നത്. മത്സരം ഈഡൻ ഗാർഡൻസിലാണ്. I P എല്ലിലെ ഏറ്റവും നിർഭാഗ്യവാന്മാരായ ടീമാണ് R C B. പ്രഥമ സീസൺ മുതൽ കളിക്കുന്ന ആർ സി ബിക്ക് കപ്പിലേക്കെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ് ആർ സി ബി ഉള്ളത്. ശക്തമായ ടീം കരുത്തും ആർ സി ബിക്ക് അവകാശപ്പെടാൻ സാധിക്കും. ഉദ്ഘാടന മത്സരത്തിൽ കെ കെ ആറിനെ തോൽപ്പിക്കുക തന്നെയാണ് ആർ സി ബിയുടെ പ്രഥമ ലക്ഷ്യം. പരിശീലന ക്യാമ്പുകളും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പല പ്രമുഖ താരങ്ങളും വരും ദിവസങ്ങളിൽ ആർ സി ബി ക്യാമ്പിൽ ചേരും. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിനേക്കുള്ള ആർ സി ബിയുടെ ശക്തമായ പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓപ്പണിങ്ങിൽ വിരാട് കോഹ്ലിക്കൊപ്പം ഫിൽ സാൾട്ട് എത്തിയേക്കും. Virat Kohli ആർ സി ബിക്കായി ഓപ്പണറായി തന്നെ തുടരും. കെ കെ ആറിനൊപ്പം വെടിക്കെട്ട് പ്രകടനം നടത്തിയ ഇംഗ്ലീഷ് താരമാണ് ഫിൽ സാൾട്ട്. ഇത്തവണ ആർ സി ബിക്കൊപ്പമാണ് സാൾട്ടുള്ളത്. ശേഷം നായകൻ രജത് പാട്ടീദാർ മൂന്നാം നമ്പറിൽ ആർ സി ബിക്കായി ഇറങ്ങിയേക്കും. നായകനായി I P എല്ലിൽ അനുഭവ സമ്പത്തില്ലെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ നായകനായി മികവ് കാട്ടിയിട്ടുള്ള താരമാണ് പാട്ടീദാർ. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ പട്ടീദാറിനാവും. നാലാം നമ്പറിലേക്ക് ലിയാം ലിവിങ്സ്റ്റണിനെ ആർ സി ബി കൊണ്ടുവന്നേക്കും. പഞ്ചാബ് കിങ്സ് വിട്ട ലിവിങ്സ്റ്റൺ ആർ സി ബിയുടെ മധ്യനിരയ്ക്ക് കരുത്തു പകരും. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന താരമാണ് ലിവിങ്സ്റ്റൺ. സ്പിന്നർ എന്ന നിലയിലും ടീമിന് ഉപയോഗിക്കാവുന്ന താരമാണ് ലിവിങ്സ്റ്റൺ. അഞ്ചാം നമ്പറിൽ ജിതേഷ് ശർമ്മയെ എത്തിച്ചേക്കും. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജിതേഷും തല്ലി തകർത്ത് കളിക്കുന്ന താരമാണ്. ശേഷം ഓസ്ട്രേലിയൻ വെടിക്കെട്ട് താരം ടിം ഡേവിഡ് ഇത്തവണ ആർ സി ബിയുടെ ഫിനിഷറാവും. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന ഡേവിഡ് ഫിനിഷർ റോളിൽ ഏറെ മികവ് കാട്ടിയിട്ടുള്ള താരവുമാണ്. ശേഷം ഏഴാം നമ്പറിൽ സ്പിൻ ഓൾറൗണ്ടറായ കൃണാൽ പാണ്ഡ്യ എത്തിയേക്കും. സീനിയർ താരമായ കൃണാൽ പാണ്ഡ്യ പന്തുകൊണ്ടും ബാറ്റ് കൊണ്ടും മാച്ച് വിന്നറായ താരമാണ്. എട്ടാം നമ്പറിൽ റാസിഖ് സലാമിനെയും ആർ സി ബി കളിപ്പിക്കും. ശേഷം ഭുവനേശ്വർ കുമാറാവും പേസ് നിരയുടെ കുന്തമുന. ദക്ഷിണാഫ്രിക്കൻ പേസർ ലുങ്കി എങ്കിഡിയും സ്ഥാനം നേടിയേക്കും. സ്ലോ ബോളുകളിലൂടെ വിക്കറ്റ് നേടാൻ എങ്കിഡി മിടുക്കനാണ്. അവസാന സ്ഥാനത്ത് യാഷ് ദയാലാവും ഇറങ്ങുക. അവസാന സീസണിൽ ആർ സി ബിക്കായി ദയാൽ മികവ് കാട്ടിയിരുന്നു.